പ്രിയപ്പെട്ട കുട്ടികളെ, എട്ടാം ക്ലാസ്സിലെ ഈ വർഷത്തെ പ്രൊജക്റ്റാണ് മണ്ണൊരുക്കാം മനസ്സൊരുക്കാം എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി നമുക്ക് കളിമണ്ണ് എങ്ങനെ നിർമ്മിക്കാം എന്നതാണ്. ഈ പ്രൊജക്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു മണ്ണ്, ഏത് മണ്ണായാലും കുഴപ്പമില്ല, അത് കളക്ട് ചെയ്ത് നന്നായിട്ടൊരു ബക്കറ്റിലിട്ട് വെള്ളവും മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളവും മണ്ണും നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പരുവത്തിലോട്ടെത്തും. ഏകദേശം ഒരു ചളിയെന്ന് പറയും. അതിനെ നമ്മൾ അരിച്ചെടുക്കണം. വേറൊരു പഴയ ബക്കറ്റ് എടുത്ത് പഴയൊരു കോട്ടൺ തുണി കെട്ടി വെച്ച് നമുക്ക് ഇതുപോലെ നന്നായി അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്നതിലൂടെ അതിലെ കല്ലും മണ്ണും അതിലെ കുറേ വേസ്റ്റ് കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയും. ഒരുപാട് മണ്ണെടുക്കണ്ട, കുറച്ചെടുത്ത് ഇങ്ങനെ ബക്കറ്റിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി അരിച്ചെടുത്ത ശേഷം വൃത്തിയുള്ളൊരു ബക്കറ്റിലോട്ട് മാറ്റുക. അതിനുശേഷം ഒരു കോട്ടൺ തുണി വെച്ച് കെട്ടിവെച്ചാൽ ദാ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഊറി നിൽക്കും. ഊറി നിൽക്കുന്ന വെള്ളത്തിനെ മാറ്റണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് പിന്നെയും വെള്ളം നമ്മൾ ഒഴിക്കുക. ഒഴിച്ച ശേഷം നമ്മൾ പിന്നെയും 2 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെയും വെള്ളം മാറ്റണം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു നല്ലൊരു കട്ടിയുള്ളൊരു പരുവം നമുക്ക് കിട്ടും. നല്ലൊരു കോട്ടൺ വെച്ച് നമുക്കിതിനെ പൊതിഞ്ഞ് വെക്കാം. അപ്പോൾ നമ്മുടെ മണ്ണ് റെഡിയായി.